ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ അഞ്ചാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച മർക്കോസിന് സുവിശേഷം 7-ാം അധ്യായം 14 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ. ആന്തരികവും ബാഹ്യവുമായ ശുദ്ധി, അതാണ് ഇവിടുത്തെ ഒരു വിചിന്തന വിഷയം. ഈശോ പറയുകയാണ്, പുറത്തുനിന്ന് നിങ്ങളുടെ ഉള്ളിലേക്ക് കടക്കുന്ന ഒന്നും നിങ്ങളെ അശുദ്ധനാക്കാൻ പോകുന്നില്ല. ഇത് ഭക്ഷണവുമായി ബന്ധപ്പെടുത്തിയൊക്കെ പറയുന്നുണ്ട്. എന്ത് ഭക്ഷണവും ഏതൊരു ഭക്ഷണവും ദൈവം സൃഷ്ടിച്ചതാണ്, അതുകൊണ്ടത് അവന് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ പത്രോസിൻ്റെ സംഭവമൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. ഈ അശുദ്ധമെന്ന് കരുതിയിരുന്ന ഭക്ഷണത്തെയൊക്കെ ശുദ്ധമെന്ന് പ്രഖ്യാപിക്കുന്നൊരു സംഭവമൊക്കെ നമ്മൾ ബൈബിളിൽ നിന്ന് വായിക്കുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ അടുത്ത വശം പറയുന്നത് ഇങ്ങനെയാണ്, അകത്തുനിന്ന് പുറത്തേക്ക് പോകുന്നതാണ് നിന്നെ അശുദ്ധനാക്കാൻ പോകുന്നത്. എന്നിട്ട് ഈശോ വ്യക്തമാക്കിയാണത്, ഹൃദയത്തിൽ നിന്നാണ് ദുശ്ചിന്ത, പരസംഗം, മോഷണം, കൊലപാതകം, വ്യഭിചാരം, ദുരാഗ്രഹം, ദുഷ്ടത, വഞ്ചന, ഭോഗാസക്തി, അസൂയ, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നത്. അങ്ങനെ ഒരു ലിസ്റ്റ് ഈശോ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ലിസ്റ്റ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ആദ്യം പറയുന്ന വാക്ക് ദുശ്ചിന്ത എന്ന്, ദുശ്ചിന്ത. അവിടുന്ന് പിന്നെ ഉള്ളോരോ വാക്കുകളും നമ്മൾ ബൈബിളിലെ ഈശോ പല ഭാഗങ്ങളിലായിട്ട് അതിങ്ങനെ ചിന്തകളിൽ നിന്നും ആരംഭിക്കുന്ന, അല്ലെങ്കിൽ വിചാരത്തിൽ നിന്നും ആരംഭിക്കുന്ന പാപമാണെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ പാപത്തിൻ്റെ ലിസ്റ്റൊക്കെ പറയുമ്പോഴത്തേക്ക് വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ തുടങ്ങുന്ന വിചാരത്തിൽ നിന്നാണ്. വിചാരത്തിൽ നിന്നുള്ള പാപങ്ങൾ, അതാണ് ഈ പാപത്തിൻ്റെ മൂല കാരണം. അവിടെ നിന്നാണ് പാപങ്ങളെല്ലാം തുടങ്ങുന്നത്. അവിടെ നിന്നാണ് പാപങ്ങളെല്ലാം തുടങ്ങുന്നത്. ഒരിക്കലും ഒരു പാപവും വാക്കിൽ തുടങ്ങുന്നതല്ല, അല്ലെങ്കിൽ പ്രവൃത്തിയിൽ തുടങ്ങുന്നതല്ല, വിചാരത്തിൽ നിന്നുമാണ്. അതിങ്ങനെ എത്ര സമയമെടുത്തു എന്നുള്ളതിനകത്തുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ചിലതൊക്കെ ഇങ്ങനെ കുറേ വിചാരങ്ങൾ ഒടുവിൽ വരുന്ന വാക്കോ പ്രവൃത്തിയായി മാറുന്നുണ്ടെങ്കിൽ ചിലത് ഒറ്റ വിചാരത്തിനകത്തു നിന്ന് തുടങ്ങുന്ന വാക്കും പ്രവൃത്തിയൊക്കെയായിട്ട് മാറുന്നുണ്ട്. അങ്ങനെ പക്ഷെ അതിൻ്റെ ഒരു ഡ്യൂറേഷൻ്റെ വ്യത്യാസം മാത്രമേ. പക്ഷെ എല്ലാ പാപങ്ങളും തുടങ്ങുന്ന വിചാരത്തിൽ നിന്നാണ്. പക്ഷെ അതിവിടെ ഈശോ ഉപയോഗിച്ചിരിക്കുന്ന വാക്കിന് ഹൃദയത്തിൽ നിന്നാണ്, ഹൃദയത്തിൽ നിന്നാണ് ഇതെല്ലാം പുറത്തേക്ക് വരുന്നത്. ഇതൊരു സയൻറ്റിഫിക്കായിട്ട് നമുക്ക് ചിന്തിക്കേണ്ട ഒരു വസ്തുതയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബൈബിളിലുടനീളം, പഴയ നിയമത്തിലുടനീളം ഇങ്ങനെ ഹൃദയമാണ് സകല ചിന്തകളുടെയും, അല്ലെങ്കിൽ ഈ മനസ്സ്, ചിന്തകൾ എന്നൊക്കെ പറയപ്പെടുന്ന, അല്ലെങ്കിൽ ആലോചന, ഭാവന, ഇതിൻ്റെ എല്ലാം റൂട്ടായിട്ട് പറയുന്നത് ഹൃദയത്തെയാണ് പറയുന്നത്. ഹൃദയം കൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നുള്ളത്. അതിന് നമുക്കൊരു സയൻറ്റിഫിക്കലി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ തലച്ചോറ് കൊണ്ടാണ് നമ്മളിതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചിന്തിക്കുന്നതും ഓർക്കുന്നതും കാര്യങ്ങളെല്ലാം തലച്ചോറ് കൊണ്ടാണ്. പക്ഷേ ഒരു പ്രത്യേകതയുള്ളത്, ഈ തലച്ചോറ് പ്രവർത്തിക്കണമെങ്കിൽ പോലും ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളിലേക്കും എല്ലാ ഭാഗങ്ങളിലേക്കും രക്തം പമ്പ് ചെയ്ത് കൊടുക്കുന്ന ഹൃദയം ആവശ്യമായിട്ടുണ്ട്. ഇപ്പോൾ തലച്ചോറിൻ്റെ വളരെ ഹെൽത്തി ആയിട്ടുള്ള, വളരെ ആരോഗ്യപൂർണ്ണമായിട്ടുള്ള പ്രവർത്തനത്തിന് ഹൃദയം ആവശ്യമാണ്, അത്യാവശ്യമാണ്. സത്യത്തിൽ ഒരു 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 പുവർ ഹെൽത്ത് കണ്ടീഷൻ അല്ലെങ്കിൽ ഒരു ഹാർട്ട് കണ്ടീഷനൊക്കെ ആണെങ്കിൽ, ഒരു മോശപ്പെട്ടൊരു ഹൃദയാരോഗ്യ രീതിയിൽ, ഹൃദയത്തിൻ്റെ ആരോഗ്യം ഒരു മോശപ്പെട്ട രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് അഫക്റ്റ് ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും നമ്മുടെ തലച്ചോറാണ്. അൽഷിമേഴ്സ് പോലെയൊക്കെയുള്ള ഈ ഓർമ്മശക്തിയെ ബാധിക്കുന്നതും നമ്മുടെ കാര്യങ്ങളെ കണക്ട് ചെയ്യാനായിട്ടുള്ള ഒരു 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 പ്രത്യേക കഴിവ്, ആ ഒരു സ്കില്ലെന്നൊക്കെ പറയുന്നത് പോലും തലച്ചോറിനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത് ഹൃദയമാണ്. ഹൃദയത്തിൻ്റെ ഒരു കണ്ടീഷന് വ്യത്യാസം ഉണ്ടാകുമ്പോഴത്തേക്കാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ തുടങ്ങുന്നതോടുകൂടി നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ഒരു സയൻറ്റിഫിക്കലി ഉള്ളൊരു സംഭവമാണ്. മറ്റു നമ്മൾ ചിന്തിക്കേണ്ടത് ഇമോഷൻസ്, നമ്മുടെ ഹോർമോൺ വ്യതിയാനങ്ങളെയും ഇമോഷൻസിനെയും സ്വാധീനിക്കുന്നത് തലച്ചോറിനേക്കാൾ കൂടുതലായി തലച്ചോറിനുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ പ്രവർത്തിക്കുന്നത് ഹൃദയമാണ്. യഥാർത്ഥത്തിൽ ഹൃദയത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഈ ഇമോഷൻസിനെയൊക്കെ ബാധിക്കുന്നുണ്ട്. നമ്മൾ അത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് സയൻറ്റിഫിക്കലി പ്രൂവ്ഡാണ്. പക്ഷെ അത് സയൻസ് നമുക്ക് മാറ്റി വയ്ക്കാം. മറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം ഇതാണ്, തലച്ചോറ് കൊണ്ടാണ് നമ്മളിതെല്ലാം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പോലും വളരെ ഡെലിബറേറ്റായിട്ട് മനഃപൂർവ്വമായിട്ട് നമ്മൾ ഈ ഒരു കാര്യത്തിലേക്ക് ഈ കാര്യം നമ്മൾ ചിന്തിക്കുന്നു, അല്ലെങ്കിൽ അത് വളരെ ബോധപൂർവ്വം നമ്മൾ ഇടപെടുന്നു എന്നതിന് തലച്ചോറിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു അതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയുന്നൊരു കാര്യമായിട്ട് ഹൃദയം നമ്മൾ കാണുന്നത്. അപ്പോൾ അത് ഈ ഒരു ഹൃദയത്തിൽ നിന്നാണ് ഇതെല്ലാം തുടങ്ങുന്നതെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു അർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിങ്ങനെ വളരെ ബോധപൂർവം ചെയ്യുന്നൊരു കാര്യം എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. തലച്ചോറ് കുറേ കൂടി കാൽക്കുലേഷൻ, ഒരു വിവേചനം, നമ്മളിങ്ങനെ കുറച്ചും കൂടെ റീസൺ ചെയ്യുന്നൊരു സംഭവമാണ് നമ്മൾ തലച്ചോറിനെ കാണുന്നത്. പക്ഷേ കുറേ കൂടി അതിൻ്റെ ഒരു കാവ്യാത്മകമെന്നല്ല, ഒരു അതിൻ്റെ ഒരു ഇമോഷണൽ ബേസിൽ നമ്മൾ നോക്കുന്ന സംഭവമാണ് ഹൃദയം. സോ നമ്മൾ കുറേ നമുക്ക് വ്യക്തമായിട്ടും അറിയാം, ഈ ദിവസങ്ങളിൽ നമ്മളിപ്പോൾ February 14 Valentine's ഡേക്ക് ആചരിക്കുന്ന ദിവസത്തിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസങ്ങളിൽ ഓരോ ഡേ ആയിട്ടൊക്കെ ആചരിക്കുന്നുണ്ട് ചെറുപ്പക്കാർ. അപ്പോൾ ഇങ്ങനെ ചിന്തിച്ച് പോകുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇതിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന ഒരു സൈൻ എന്ന് പറയുന്നത് ഹാർട്ടാണ്, ഹൃദയമാണ്. ഈ സ്നേഹത്തിൻ്റെ പ്രണയത്തിൻ്റെയൊക്കെ ഒരു ചിഹ്നമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഹാർട്ടാണ്. അപ്പോൾ സത്യത്തിലത് ഹോർമോൺ വ്യത്യാസങ്ങളിലൂടെയും തലച്ചോറിൻ്റെ പ്രവർത്തനത്തിലൂടെയൊക്കെയാണ് നമ്മൾ പ്രണയം പോലും ഉണ്ടാകുന്നതൊക്കെ സയൻറ്റിഫിക്കലി പ്രൂവ്ഡാണ്. ഞാൻ ഓർക്കുന്നു, വർഷങ്ങൾക്ക് മുമ്പ് ഈ manorama സപ്ലിമെൻ്റ് അല്ല, ശ്രീ എന്ന് പറയുന്നൊരു ചെറിയ ബുക്ക്ലെറ്റ് വരുമായിരുന്നു പത്രത്തിൻ്റെ കൂടെ, ഒരു കുറച്ച് കാലം ഉണ്ടായിരുന്നത്. അതിനകത്തൊരു ബുക്ക്ലെറ്റ് ഞാൻ കുറേ കാലം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇങ്ങനെ അത് വളരെ വ്യക്തമായിട്ടും എങ്ങനെയാണ് പ്രണയം എന്ന് പറയപ്പെടുന്നൊരു വികാരം ഉണ്ടാകുന്നതിനെക്കുറിച്ചുള്ള സയൻറ്റിഫിക് സ്റ്റഡിയാണ്. ഏതൊക്കെ ഹോർമോൺസ് എങ്ങനെയൊക്കെ പ്രവർത്തിച്ച് വരുമ്പോഴത്തേക്കാണ് ഒരാളിൽ ഒരു പ്രായത്തിൽ പ്രണയം രൂപപ്പെടുന്നതൊക്കെ പറഞ്ഞുള്ളൊരു കാര്യം. അത് ഹൃദയമായിട്ട് അതിന് കണക്ഷൻ കാണിക്കുന്നുണ്ട് അതിനകത്ത്, അത് സയൻറ്റിഫിക്കലി പറയുമ്പോൾ. എന്താണെങ്കിലും നമ്മുടെ ബോധപൂർവമായ ചില ഇടപെടലുകളെ സൂചിപ്പിക്കാൻ വേണ്ടി ബൈബിളിൽ ഉടനീളം ഉപയോഗിക്കുന്നൊരു വാക്കാണ് ഈ ഹൃദയം. ഹൃദയത്തിൽ നിന്നും പുറത്തേക്ക് വന്നു, ഹൃദയപൂർവ്വം എന്നൊക്കെ പറയുന്നൊരു കാര്യം. അതുകൊണ്ട് തന്നെയാണല്ലോ നമ്മുടെയൊക്കെ ഈ ഹൃദയം ശുദ്ധമായി സൂക്ഷിക്കുക എന്ന് പറയപ്പെടുന്നൊരു കാര്യം, വിചാരങ്ങൾ സൂക്ഷിക്കുക, ശുദ്ധമായി സൂക്ഷിക്കുക എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അതിങ്ങനെ സ്നേഹം കൊണ്ട് മാത്രമേ അതിനെ റിഫൈൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കുള്ളൂ. ഏതൊരു കാര്യത്തെയും ശുദ്ധമായ സ്നേഹം കൊണ്ട് കൈകാര്യം ചെയ്ത് തുടങ്ങുമ്പോൾ ആ സ്നേഹത്തിൻ്റെ തീവ്രത കൊണ്ട് അതിനകത്ത് തിന്മ ഒഴിഞ്ഞു പോകുന്നുള്ളതാണ്. തിന്മയെ അങ്ങനെ ഫിൽട്ടർ ചെയ്ത് മാറ്റാൻ പറ്റുന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്നേഹം ആ ഏതൊരു കാര്യത്തെയും സ്നേഹം കൊണ്ട് ഫിൽട്ടർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നുള്ളതാണ് ഹൃദയം സൂചിപ്പിക്കുന്നത്. ഹൃദയം അങ്ങനെ ആ ഒരു ഊർജ്ജത്തെ പമ്പ് ചെയ്ത് കൊടുക്കുന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു വസ്തുത, കുരിശിൽ കിടക്കുന്ന ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും ആണ് പുറത്തേക്ക് കരുണ ഒഴുകുന്നത്. ആ പുറത്തേക്ക് രക്തവും ജലവും പൊട്ടി ഒഴുകി എന്ന് പറയുന്നൊരു സംഭവത്തെ നമ്മൾ എപ്പോഴും വായിക്കാൻ ശ്രമിക്കുന്നത് കരുണ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ദൈവകരുണയുടെ ഡിവോഷനിലൊക്കെ വിശുദ്ധ ഫൗസ്റ്റീനോട് ഈശോ വ്യക്തമായിട്ട് പറയും, ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്, കരുണ പുറത്തേക്ക് ഒഴുകുന്നു എന്നുള്ളത്. ഈശോയുടെ ഹൃദയത്തിൽ നിന്നും കരുണ പുറത്തേക്ക് ഒഴുകിയെന്നുള്ളതാണ്. കാരണം അതിങ്ങനെ നമ്മളോടുള്ള സ്നേഹത്തെ പ്രതി ഏറ്റവും ശുദ്ധമായ, അല്ലെങ്കിൽ നമ്മൾ ആ കാനായിലെ കല്യാണത്തിൻ്റെ പശ്ചാത്തലത്തിൽ പറയുകയാണെങ്കിൽ ഏറ്റവും രുചിയുള്ള വീഞ്ഞ് അവസാനത്തേക്ക് മാറ്റിവെച്ചതുപോലെ ഈശോയുടെ ഹൃദയം പൊട്ടി പുറത്തേക്ക് ഒഴുകുന്ന കരുണയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഹൃദയത്തിൽ നിന്നും പുറത്തേക്ക് ഒഴുകുന്ന എന്താണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഈശോ പറയുകയാണ്, നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും പുറത്തേക്ക് എന്താ ഒഴുകുന്നത്? ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് ദുശ്ചിന്ത, പരസംഗം, മോഷണം, കൊലപാതകം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഒഴുകുന്നത്, അതോ കരുണയാണ് ഒഴുകുന്നത്? എൻ്റെ ഹൃദയം പൊട്ടിക്കഴിഞ്ഞാൽ കരുണയാണ് പുറത്തേക്ക് ഒഴുകുന്നത്, നിൻ്റെ ഹൃദയം പൊട്ടിയാൽ എന്താ ഒഴുകാൻ പോകുന്നത്? ഇതാണ് ഈശോ ചോദിക്കുന്നത്. അപ്പോൾ നിർമ്മലമായ സ്നേഹം കൊണ്ട് ഏതൊരു കാര്യത്തെയും ഫിൽട്ടർ ചെയ്തെടുക്കാനായിട്ട്, ഫിൽട്ടർ ചെയ്തെടുത്ത ആ ഒരു ഊർജം സൂക്ഷിക്കുന്ന നമ്മുടെ ഹൃദയം, ആ ഒരു രീതിയിൽ ഹൃദയം പ്രവർത്തിക്കണം എന്നുള്ളതാണ് ഈ സുവിശേഷ നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. വളരെ വ്യക്തമായിട്ടും ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നൊരു കാര്യം ഇതാ, നമ്മുടെ ഹൃദയം അതിങ്ങനെ ഇപ്പം ഇടപെട്ടിരിക്കുന്ന എൻ്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സമർപ്പിത ജീവിതം അതിനിങ്ങനെ അഴുക്ക് പറ്റുന്നുണ്ട്, അതിങ്ങനെ മലിനമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താ കാരണം? ആ ഒരു എൻ്റെ സമർപ്പിതനായ എൻ്റെ ഹൃദയത്തിൽ നിന്നും പുറത്തേക്ക് വരുന്നത് തിന്മയാണ്, അഴുക്കാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണ്? അത് ഈശോയോട് അല്ലെങ്കിൽ ആ സമർപ്പിത ജീവിതത്തോട് ഞാൻ പുലർത്തേണ്ടിയിരുന്ന സ്നേഹം കൊണ്ടുള്ള ഫിൽറ്ററിങ് കുറയുന്നുണ്ട്. ആ സ്നേഹം കുറയുന്നത് കൊണ്ട് ആ ഫിൽറ്ററിങ് കുറയുന്നു. അതുകൊണ്ടാണ് ഈ അഴുക്ക് പുറത്തേക്ക് വരുന്നത്. ഈശോ നമ്മളോട് ആവശ്യപ്പെടുന്ന ഇതാണ്, നിൻ്റെ ഉള്ളിലിങ്ങനെ, നിൻ്റെ ഹൃദയത്തിനുള്ളിലിങ്ങനെ സ്നേഹം ഇങ്ങനെ മുക്കി വയ്ക്കുക, പുറത്തേക്ക് ഒഴുകുന്നതൊക്കെ ഏറ്റവും ശുദ്ധമായിരിക്കും. ദാമ്പത്യത്തിൽ ജീവിത പങ്കാളിയോടുള്ള സ്നേഹം ഇങ്ങനെ ഒരു ഈ ഐസ് ക്യൂബ് പോലെയൊക്കെ ഹൃദയത്തിനകത്ത് ഇട്ട് വെച്ചിട്ട് പിന്നെ അതിനകത്ത് നിന്ന് പുറത്തേക്ക് എടുക്കുന്നത് ആ തണുത്ത ജലം എന്ന് പറയുന്ന പോലെ ഈ സ്നേഹത്തിന്റെ ഐസ് ക്യൂബ് ഇങ്ങനെ ഇട്ട് വെച്ചേക്കുന്ന ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് എടുക്കാൻ പോകുന്നതൊക്കെ തണുപ്പിക്കുന്ന അല്ലെങ്കിൽ ആ ചേർത്ത് പിടിക്കാൻ പറ്റുന്ന നന്മയുടെ കരുണയുടെ വശം മാത്രമായിരിക്കും. ആ ഒരു ഉറവ് മാത്രമായിരിക്കും പൊട്ടി പുറത്തേക്ക് ഒഴുകാൻ പോകുന്നത്. അതിൽ പിന്നെ വിഷമില്ല എന്നുള്ളതാണ്. തിരുഹൃദയത്തെ നമുക്ക് ധ്യാനിക്കാം. എന്റെ ഹൃദയം അങ്ങയുടെ ഹൃദയം പോലെ ആക്കണമേ എന്നൊക്കെ നമ്മൾ തിരുഹൃദയത്തിന്റെ പ്രാർത്ഥനയിൽ നമ്മൾ ചെല്ലുമ്പോൾ ഇത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈശോ പറയുക, നിന്റെ ഹൃദയം അതിനകത്ത് നിന്ന് പുറത്തേക്ക് ഒഴുകുന്നതായ എല്ലാം അഴുക്കാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു ലിസ്റ്റും കൂടി ഈശോ പറയുക, നിന്റെ ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് ഒഴുകുന്നത് എന്താ, എന്റെ ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് ഒഴുകി എന്താണെന്ന് നിനക്കറിഞ്ഞൂടെ എന്നാണ് ഈശോ നമ്മൾ ഓർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഹൃദയം പോലെ, ആ തിരുഹൃദയം പോലെ നമ്മുടെ ഹൃദയമാക്കി തീർക്കണമേ. നമുക്ക് വീണ്ടും പ്രാർത്ഥിക്കാം.